ഇസ്രയേലി സേനയുടെ 4 പ്രമുഖ ഭീകരന്മാരെ ഹമാസ് കൊലപ്പെടുത്തി. IDF Zionist ഭീകര സംഘം തന്നെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതിയ വാർത്തയിൽ കടുത്ത തിരിച്ചടിയാണ് പലയിടങ്ങളിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മണലാരണ്യമാണ്, മരുഭൂമിയാണ്, ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തെ വേദനയാണ്. വെള്ളവും ഭക്ഷണവും ഒന്നും നൽകാതെ തുറന്ന ജയിലിനെ പോലെ ഇട്ട് പീഡിപ്പിക്കുകയാണ്. അത്രയും നിസ്സഹായരായ മനുഷ്യരെ പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിക്കാനാണ് അവിടെ ഓടിക്കയറിയത്. എന്നിട്ട് സ്വയം പൊടിയുന്ന കാഴ്ചയാണ് കാണുന്നതും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അതിശക്തമായ ഒരു തിരിച്ചടിയിൽ അൽക്കസാം ബ്രിഗേഡ് 4 പ്രമുഖരായ സൈനിക കമാൻഡർമാരെ IDF സേനയുടെ വകവരുത്തി. അവർ കൊല്ലപ്പെട്ടു എന്ന് IDF Zionist ഭീകര സംഘം തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ശക്തമായ ഏറ്റുമുട്ടലിൽ ധീരരായിട്ടാണ് അവർ മരിച്ചത് എന്നൊക്കെ പറയുകയുണ്ടായി. ഈ മരിച്ച 4 പേരിൽ ഇസ്രയേലി വാർ ഓപ്പറേഷൻ കമാൻഡറും അമേരിക്കൻ ഡെൽറ്റ സേനയിലെ ഉന്നത ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെടെയുള്ള 4 പേരാണ് ഇത്തരമൊരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ ഡെൽറ്റ ഏജൻസിയുടെ തലവനായിട്ടുള്ള ആൾ എല്ലാ വർഷവും ഇസ്രയേലി അധിനിവേശത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുകയും നേതൃത്വം നൽകുകയും ഡയറക്ഷൻ നൽകുകയും ഒക്കെ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഒരാളാണ്. ഈ 4 പേരും നോർത്തേൺ ഗസയിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. നോർത്തേൺ ഗസയിൽ പരിശോധനയ്ക്കിടയിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടുന്ന് മുഴുവൻ ആളുകളെയും നീക്കി അവിടെ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള തരത്തിൽ പരിശോധിക്കാനിറങ്ങുകയും കോടിക്കണക്കിന് രൂപയുടെ ഇനാം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഒന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, കിട്ടുന്നത് മുഴുവൻ പെട്ടികളാണ്. ഈ 4 പെട്ടികൾക്കും അല്പം തൂക്കവും വലിപ്പവും കൂടുതലുണ്ട്. കാരണം 4 പേരും ഉന്നത ഉദ്യോഗസ്ഥരാണ്. 4 പേരെന്നുള്ളത് ഒരു ദിവസം ഒരു മണിക്കൂറിൽ കൊടുക്കുന്ന വലിയ സംഖ്യയല്ല. 10 എണ്ണം കൊടുത്തതിൻ്റെ ചരിത്രം ഇതിനു മുമ്പുള്ളതുകൊണ്ട് 4 പറയുന്നത് മൂന്നോ നാലോ സ്ഥാനത്തേ വരികയുള്ളൂ. എന്തായാലും 4 പേരെയും മടക്കി വിട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം 3 പേരെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന സംഭവത്തിൽ ടെല്ലവീവിൽ വലിയ പ്രതിഷേധവുമുണ്ടായി. ബന്ദികളാക്കി പിടിക്കപ്പെട്ടവരുടെ ആളുകളൊക്കെയും പ്രക്ഷോഭവുമായി നെതന്യാഹു എന്ന വാർ ക്രിമിനലിൻ്റെ വസതിക്ക് ചുറ്റും തടിച്ചുകൂടി മുദ്രാവാക്യം മുഴക്കുകയും ഒക്കെ ചെയ്തു. ചുരുക്കത്തിൽ അവിടുന്നും പെട്ടിയുണ്ട്, ഇവിടെയും ആവശ്യത്തിന് പണിയുമുണ്ട്. രണ്ട് സ്ഥലത്തു നിന്നും ഉള്ള ഈ ആക്രമണം രൂക്ഷമായപ്പോഴാണ് മാനം സംരക്ഷിക്കാൻ വേണ്ടി മൃദുവാക്കൂ മൃദുവാക്കൂ എന്ന് ജിനോസൈഡ് ബൈഡൻ നേതൃത്വം നൽകുന്ന അമേരിക്കൻ ഭീകര രാജ്യം വാർ ക്രിമിനലിനോട് പറയുന്നത്.